നമസ്കാരം, ഞാൻ ഉല്ലാസ് ഫ്രം ACCODECK. ഒരു ബിസിനസ് തുടങ്ങുമ്പോൾ ഏറ്റവും സാധാരണയായ ചോദ്യം ഏത് ലീഗൽ സ്ട്രക്ചറാണ് തിരഞ്ഞെടുക്കേണ്ടത് എന്നാണ്. Proprietorship ആണോ, Partnership ആണോ, LLP ആണോ, അതോ Private Limited ആണോ? ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് വളരെ സിമ്പിളായി ഓരോ ലീഗൽ സ്ട്രക്ചറും എന്താണ്, ആർക്ക് ഏത് സ്ട്രക്ചറാണ് ബെസ്റ്റ്, എത്ര റിസ്ക്കാണുള്ളത്, എത്ര ആളുകൾ വേണം, ടാക്സേഷൻ എങ്ങനെയാണ്, രജിസ്ട്രേഷൻ എത്ര കോംപ്ലിക്കേറ്റഡ് ആണ്, എല്ലാം ക്ലിയറായി വിശദീകരിക്കാം. അതിനുശേഷം നിങ്ങളുടെ ബിസിനസ്സിന് ഏറ്റവും അനുയോജ്യമായത് ഏതാണെന്നും പറയാം. ഒന്നാമത്തേത് സോൾ Proprietorship ആണ്. ഒരാളുടെ ഓണർഷിപ്പിൽ നടത്തുന്ന ബിസിനസ്സാണിത്. ഇത് ഇന്ത്യയിലെ ഏറ്റവും എളുപ്പമുള്ള ബിസിനസ് മോഡലാണ്. കമ്പനി പോലെ വലിയ രജിസ്ട്രേഷൻസ് ഒന്നും വേണ്ട, ഒറ്റയാൾക്ക് തന്നെ തുടങ്ങാവുന്ന ബിസിനസ്സാണിത്. സെൻട്രൽ രജിസ്ട്രേഷൻസ് ഒന്നും ആവശ്യമില്ലെങ്കിലും ബിസിനസിന്റെ നേച്ചർ അനുസരിച്ച് GST, shop and establishment, trade licence, FSSAI പോലുള്ള രജിസ്ട്രേഷൻസ് എടുക്കണം. ഇവിടെ ബിസിനസ്സിന് വേറെ പാനില്ല. ഓണറിന്റെ പേഴ്സണൽ പാൻ തന്നെയാണ് ഉപയോഗിക്കുന്നത്. അതിനാൽ ഇൻകം ടാക്സ് അടയ്ക്കുന്നതും ഇൻഡിവിജ്വൽ ഇൻകം ടാക്സ് സ്ലാബ് അനുസരിച്ചായിരിക്കും. ഒരു വലിയ അഡ്വാൻറ്റേജ് എന്തെന്നാൽ മുഴുവൻ കൺട്രോളും ഓണർക്കാണ്. തീരുമാനങ്ങൾ എടുക്കാൻ ആരോടും ചോദിക്കണ്ട. Quick decisions, quick actions. പക്ഷേ ചില ഡ്രോബാക്കുകളുണ്ട്. ഒന്ന്, അൺലിമിറ്റഡ് ലയബിലിറ്റിയാണ്. ബിസിനസ്സിന് കടമോ വലിയ ടാക്സ് ഇഷ്യൂസോ വന്നാൽ ഓണറിന്റെ പേഴ്സണൽ അസറ്റ്സ് വരെ റിസ്കിലാകും. രണ്ട്, ഒരാളെ മാത്രം ഡിപ്പെൻഡ് ചെയ്യുന്ന ബിസിനസ് ആയതുകൊണ്ട് ക്രെഡിബിലിറ്റി മറ്റ് ബിസിനസ് മോഡലുകളെ അപേക്ഷിച്ച് വളരെ കുറവാണ്. അതുകൊണ്ട് ചെറിയ ഷോപ്പുകൾ, freelancers, home business, small service providers ഇവർക്കൊക്കെ സോൾ Proprietorship business ഒരു നല്ല മോഡൽ തന്നെയാണ്. അടുത്തത് Partnership. 2 മുതൽ 20 വരെ ആളുകൾ ചേർന്ന് തുടങ്ങാവുന്ന ഏറ്റവും ഫ്ലെക്സിബിളായ ഒരു ബിസിനസ് മോഡലാണ് Partnership. ഇത് സ്റ്റാർട്ട് ചെയ്യാൻ വളരെ ഈസിയും കോസ്റ്റ് കുറഞ്ഞതുമാണ്. ഓപ്പറേഷൻസ് പ്രോഫിറ്റ് ഷെയറിങ്ങും ഫ്ലെക്സിബിളാണ്. പക്ഷേ Proprietorship പോലെ തന്നെ ലയബിലിറ്റി അൺലിമിറ്റഡ് ആണ്. ഒരു പാർട്ട്ണർ ചെയ്ത മിസ്റ്റേക്സിന് മറ്റ് പാർട്ട്നേഴ്സും ലയബിൾ ആയിരിക്കും. അതുപോലെ തന്നെ പാർട്ട്ണർഷിപ്സിൻ്റെ ഇടയിലെ ഡിസ്പ്യൂട്ട്സ് Partnership ബിസിനസ്സിൽ ഒരു സാധാരണ സംഭവമാണ്. പ്രധാന ക്രെഡിബിലിറ്റി മെഷേഴ്സായ recovery, continuity, control, transparency, compliance ഇവയെല്ലാം വീക്കായതുകൊണ്ട് ബാങ്ക്സും ഇൻവെസ്റ്റേഴ്സും പാർട്ണർഷിപ്പിനെ കുറച്ച് ശ്രദ്ധയോടെ മാത്രമേ കാണാറുള്ളൂ. അതുകൊണ്ട് Partnership ചെറിയ ഫാമിലി ബിസിനസ്സുകൾക്കും ട്രസ്റ്റുള്ള 3-4 ഫ്രണ്ട്സുകൾ ചേർന്നുള്ള ലോ റിസ്ക് വെഞ്ചേഴ്സിനും പെർഫെക്റ്റ് ഓപ്ഷൻ തന്നെയാണ്. അടുത്തത് LLP ആണ്. Partnership വേണം, പക്ഷേ അൺലിമിറ്റഡ് ലയബിലിറ്റി പറ്റില്ല. അതുപോലെ കമ്പനിയുടെ സ്ട്രക്ചർ വേണം, പക്ഷേ ഹെവി കംപ്ലയൻസ് വേണ്ട. അങ്ങനെയുള്ളവർക്ക് പെർഫെക്റ്റ് ഓപ്ഷനാണ് LLP, limited liability partnership. LLP ഒരു മോഡേൺ പാർട്ണർഷിപ്പ് മോഡൽ തന്നെയാണ്. ആദ്യമേ മനസ്സിലാക്കേണ്ട കാര്യം, LLP ഒരു സെപ്പറേറ്റ് ലീഗൽ എൻറ്റിറ്റിയാണ്. അത് പാർട്ണർഷിപ്പിൽ നിന്ന് ടോട്ടലി ഡിഫറൻ്റ് ആണ്. ബിസിനസ്സിന് എന്തെങ്കിലും ഇഷ്യൂ വന്നാലും പാർട്ണേഴ്സിന്റെ പേഴ്സണൽ ലൈഫ് ജനറലി സേഫാണ്. കാരണം ലിമിറ്റഡ് ലയബിലിറ്റി. അതായത് LLPയുടെ ഒരു ബിഗസ്റ്റ് അഡ്വാൻറ്റേജ് ആണ് ലിമിറ്റഡ് ലയബിലിറ്റി. പാർട്ണർഷിപ്പിന് പ്രൊപ്പറേറ്റർഷിപ്പിനും അൺലിമിറ്റഡ് ലയബിലിറ്റി ആണ്. പക്ഷേ LLPയിലേക്ക് വരുമ്പോൾ അത് ലിമിറ്റഡ് ലയബിലിറ്റി ആണ്. കംപ്ലയൻസിന്റെ കാര്യം പറഞ്ഞാൽ പ്രൈവറ്റ് ലിമിറ്റഡിനേക്കാൾ മച്ച് ഈസിയർ ആണ്. പേപ്പർ വർക്ക് കുറവാണ്, ആനുവൽ ഫയലിങ്സ് കുറവാണ്, ഓവറോൾ ഓപ്പറേഷൻസ് സ്മൂത്ത് ആണ്. LLPയിൽ ഫ്ലെക്സിബിലിറ്റിയും നല്ലതാണ്. വർക്കിംഗ് പാർട്ട്നേഴ്സ് ആകാം, സൈലന്റ് പാർട്ട്നേഴ്സ് ആവാം, ഒരാൾ ഇൻവെസ്റ്റ്മെന്റ് കൊണ്ടുവരാം, മറ്റൊരാൾ എക്സ്പെർട്ടൈസ് കൊണ്ടുവരാം. ഇപ്പൊ trust plus skill is equal to strong business. അതാണ് LLPയുടെ ഒരു ഇക്വേഷൻ. പക്ഷേ എല്ലാം പെർഫെക്റ്റ് ആണോ? അല്ല. വലിയ ഇൻവെസ്റ്റേഴ്സിനെ അട്രാക്ട് ചെയ്യാൻ LLP അത്ര ബെസ്റ്റ് ഓപ്ഷൻ അല്ല. വലിയ ഇൻവെസ്റ്റേഴ്സ് വേണമെങ്കിൽ നമ്മൾ കമ്പനിയിലേക്ക്, മിക്ക LLPകളും ഒരു ലേറ്റർ സ്റ്റേജിൽ കമ്പനിയിലേക്ക് ഷിഫ്റ്റ് ആവാറുണ്ട്, പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയിലേക്ക് ഷിഫ്റ്റ് ആവാറുണ്ട്. സോ മൾട്ടിപ്പിൾ പാർട്ട്നേഴ്സ് ഉള്ള ട്രസ്റ്റ് ബേസ്ഡ് സർവീസ് ഓറിയന്റഡ് ബിസിനസ്സുകൾക്ക് LLP നല്ല ഓപ്ഷനാണ്. അടുത്തത് പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി. ബിസിനസ് അല്പം സ്കെയിലിംഗ് ഓപ്ഷനുള്ള സീരിയസും ഗ്രോത്ത് ലക്ഷ്യമിട്ടുള്ളതും ആണെങ്കിൽ, അതുപോലെ ക്ലയൻസിനെയും ബാങ്ക്സ്, ഇൻവെസ്റ്റേഴ്സ് എല്ലാവരുടെയും ട്രസ്റ്റ് ബിൽഡ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള എന്റർപ്രണേഴ്സ് തിരഞ്ഞെടുക്കുന്നത് പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാണ്. അപ്പോൾ പ്രൈവറ്റ് ലിമിറ്റഡ് ഒരു സെപ്പറേറ്റ് ലീഗൽ എൻറ്റിറ്റിയാണ്. കമ്പനിക്കും ഓണേഴ്സിനും വേറെ വേറെ ഐഡന്റിറ്റിയാണുള്ളത്. ബിസിനസ്സിന് ലോസ് വന്നാലും ഓണേഴ്സിന്റെ പേഴ്സണൽ അസറ്റ്സ് സാധാരണ സേഫ് ആയിരിക്കും, കാരണം ഇത് ലിമിറ്റഡ് ലയബിലിറ്റി ആണ്. ഇനി ഫണ്ട് റേസിംഗിന്റെ കാര്യം വന്നാൽ പ്രൈവറ്റ് ലിമിറ്റഡിന് വലിയ അഡ്വാൻറ്റേജ് ഉണ്ട്. ഏഞ്ചൽ ഇൻവെസ്റ്റേഴ്സ്, VCs എന്നിവർക്ക് ഷെയർ നൽകി മണി റേസ് ചെയ്യാനുള്ള ഓപ്ഷൻ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിക്കുണ്ട്. ഇവിടെ ഓണർഷിപ്പ് ഷെയർ വഴി ആണ്. അതുപോലെ ഷെയർസ് ഡിവൈഡ് ചെയ്യാം. വാല്യൂ ഗ്രോ ചെയ്താൽ ഷെയർ ഹോൾഡേഴ്സുകൾക്കും ബെനിഫിറ്റാണ്. ഒരു കാര്യം പറഞ്ഞാൽ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന പേര് തന്നെ ഒരു ട്രസ്റ്റ് ബിൽഡ് ചെയ്യാൻ പറ്റിയ ഒരു സംഭവമാണ്. അതുപോലെ ക്ലയൻസ്, കോർപ്പറേറ്റ് വെൻഡേഴ്സ് എന്നിവരുടെ ട്രസ്റ്റ് പെട്ടെന്ന് നേടാൻ പ്രൈവറ്റ് ലിമിറ്റഡ് ഹെൽപ്പ് ചെയ്യും. അതുപോലെ ന്യൂ ഇൻവെസ്റ്റേഴ്സിനെ ആഡ് ചെയ്യാൻ എളുപ്പമാണ്, ഷെയർസ് ഇഷ്യൂ ചെയ്താൽ മതി. പക്ഷേ കുറച്ച് ഡ്രോബാക്സ് ഉണ്ട്. കംപ്ലയൻസ് പാർട്ണർഷിപ്പിനേക്കാളും LLPയേക്കാളും കൂടുതലാണ്. ആനുവൽ ഫയലിങ്സ് ഓഡിറ്റ് അതുപോലുള്ള റൂൾസ് ഫോളോ ചെയ്യണം. അപ്പോൾ കംപ്ലയൻസ് കോസ്റ്റ് മറ്റ് മോഡലിനേക്കാളും പ്രൈവറ്റ് ലിമിറ്റഡിൽ അല്പം കൂടുതലായിട്ട് വരും. അപ്പോൾ സെറ്റപ്പ് കോസ്റ്റ്, മെയിൻ്റനൻസ് കോസ്റ്റ് കുറച്ച് കൂടുതലായിരിക്കും. ഓഡിറ്റ് എല്ലാ വർഷവും മാൻഡേറ്ററി ആണ്. അതുകൊണ്ട് വളരെ ചെറിയ ബിസിനസ്സുകൾക്ക് Private Limited എപ്പോഴും ഒരു ബെസ്റ്റ് ഓപ്ഷൻ അല്ല. ഗ്രോത്ത് ഓറിയന്റഡ് ആയിട്ടുള്ള ബിസിനസ്സുകൾ, ടെക് സ്റ്റാർട്ടപ്പ്, ഇൻവെസ്റ്റ്മെന്റ് പ്ലാനുള്ള കമ്പനി, മൾട്ടിപ്പിൾ ഷെയർ ഹോൾഡേഴ്സ് ഉള്ള സ്കെയിലിംഗ് ആൻഡ് എക്സ്പാൻഷനും ലക്ഷ്യം വെച്ചിട്ടുള്ള ബിസിനസ്, ഇവയൊക്കെ ആണെങ്കിൽ Private Limited ഒരു ബെസ്റ്റ് ഓപ്ഷനാണ്. അടുത്ത് നമുക്ക് ഈ നാല് ഓപ്ഷൻസ് പെട്ടെന്നൊരു ചുരുക്കത്തിലൊന്ന് പറയാം. Proprietorship എന്ന് പറഞ്ഞാൽ ഒറ്റ ഓണർ, ലയബിലിറ്റി അൺലിമിറ്റഡ് ആണ്, ചെറിയ ബിസിനസ്സുകൾക്ക് പെർഫെക്റ്റ് ആണ്. അല്ല, Partnership എന്ന് പറഞ്ഞാൽ 2 മുതൽ 20 വരെയുള്ള ലയബിലിറ്റി അൺലിമിറ്റഡ് ആണ്, ചെറിയ ഗ്രൂപ്പുകൾക്ക് പറ്റിയ ഒരു മോഡലാണ്. അതുപോലെ LLP Partnership പോലെ തന്നെ, പക്ഷേ ലയബിലിറ്റി ലിമിറ്റഡ് ആണ്. സർവീസ് ഫേമുകൾക്ക് ഇത് ബെസ്റ്റാണ്. Private Limited എന്ന് പറയുമ്പോഴത്തേക്ക് 2 മുതൽ 200 വരെ ആളുകളെ നമ്മൾക്ക് ആഡ് ചെയ്യാം. ലിമിറ്റഡ് ലയബിലിറ്റി ആണ്, ഇൻവെസ്റ്റേഴ്സിനെ ഈസി ആയിട്ട് നമുക്ക് അക്വയർ ചെയ്യാം. ഗ്രോത്ത് ബിസിനസ്സിന്റെ പിന്നെ ഒരു ഫേവറേറ്റ് ആണ്. ചുരുക്കത്തിൽ ചെറിയ ബിസിനസ്സുകൾക്ക് Proprietorship, സ്മാൾ ടീമാണെങ്കിൽ Partnership, പിന്നെ സർവീസ് ഫേംസ് ആണെങ്കിൽ LLP, scale and funding Private Limited. കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു ചെറിയ സമയത്തോളം കവർ ചെയ്യാൻ കഴിഞ്ഞു. അപ്പോൾ ഇതിൽ കൂടുതൽ കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ കൂടുതൽ അറിയേണ്ടവർ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ ഈ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. പുതിയ കമ്പനി രജിസ്ട്രേഷനുമായിട്ട് ബന്ധപ്പെട്ട നിങ്ങളുടെ സംശയങ്ങളും മറ്റ് കൺസൾട്ടേഷൻ്റെയും ആവശ്യത്തിനായി തീർച്ചയായിട്ടും നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.